ജോയ്സി സാറിന്റെ രണ്ടാമത്തെ പ്രോജക്റ്റിലാണ് ഞാനിപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, ഒറ്റ ശിഖരം. അതിൽ പ്രസന്ന എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യത്തെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് മഞ്ഞുരുകും കാലമാണ്. അതിൽ വിജയമ്മ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ പ്രസന്ന. രണ്ടും ഡിഫറെന്റ് ആണെന്ന് പറയാം. അതെന്ന് പറയുമ്പം ഒരു എന്താ പറയുക, ചേച്ചിയെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എല്ലാം ചേച്ചിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു അമ്മ ക്യാരക്ടറായിരുന്നു വിജയമ്മ. ഇതെന്ന് പറയുമ്പം കുടുംബത്തിന് വേണ്ടി, അതായത് മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയും ഒക്കെ നല്ല രീതിയിലെ ഒരു പോസിറ്റീവായ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ഒരു അമ്മ ക്യാരക്ടറാണത്. ഒറ്റശിഖരം എന്ന നോവല് പ്രേക്ഷകർ അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ സീരിയല്, അതായത് ഒറ്റശിഖരം സീരിയല് നിങ്ങൾ ഏറ്റെടുക്കും എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ സീരിയല് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മഴവിൽ മനോരമയിൽ എന്റെ ജോയ്സി സാറിന്റെ രണ്ടാമത്തെ പ്രോജക്റ്റും കൂടിയാണ്. എനിക്കതുകൊണ്ട് വളരെ വലിയ പ്രതീക്ഷയുണ്ട്. മഞ്ഞുരുകും കാലം പോലെ ഇതും സൂപ്പർ ഹിറ്റാവണം. അതാണ് എന്റെ ഒരു എന്താ പറയുക സന്തോഷം, എനിക്കുള്ള സന്തോഷവും.